MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാത്യു ജെ മുട്ടത്ത്.
നിരന്തര പരിണാമങ്ങൾക്ക് വിധേയമാകുന്നതാണ് ഭാഷ. ഭൗതിക സാഹചര്യങ്ങളാണ് അതിൻ്റെ അടിസ്ഥാനം. ഒരു ഭാഷയ്ക്കാവശ്യമുള്ള പദങ്ങൾ സൃഷ്ടിക്കുകയോ കടമെടുക്കുകയോ ചെയ്യുന്നത് ലോകത്തെവിടെയും പതിവാണ്. നിഘണ്ടുവിലോ വ്യാകരണ ഗ്രന്ഥങ്ങളിലോ കൊടുത്തിരിക്കുന്നതിന് വിപരീതമായ വിധത്തിൽ അർത്ഥം കൽപ്പിക്കുന്നതിന് ധാരാളം ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടാവും. പ്രമാദമെന്ന പദം നോക്കുക. മൂഢത, തെറ്റായത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ പത്രക്കാർ പ്രമാദമായ കേസ്, പ്രമാദമായ സംഭവം എന്നൊക്കെ എഴുതിയാൽ എന്തോ വലിയ സംഭവം, ഗുരുതരമായ സംഗതി എന്നൊക്കെയാണ് വായനക്കാർ മനസ്സിലാക്കേണ്ടത്. അതിശയിക്കുക എന്നതിന് കവിഞ്ഞു നിൽക്കുക എന്നാണ് അർത്ഥം. അത്ഭുതം എന്ന പദവുമായി അതിന് ഒരു ബന്ധവുമില്ല. പക്ഷേ ഇന്ന് അത്ഭുതത്തിൻ്റെ സ്ഥാനത്ത് അതിശയം കടന്നു വന്നിരിക്കുന്നു. ടെലിവിഷനും ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറും മൊബൈൽ ഫോണുമൊക്കെ പ്രചാരത്തിനെത്തും മുമ്പ് ഇത്യാദി പദങ്ങളൊന്നും സാഹിത്യഭാഷയിലോ സംസാര ഭാഷയിലോ ശക്തമായിരുന്നില്ല എന്നതും ഓർക്കണം. ടെലിഫോണിൻ്റെ റിസീവർ ശബ്ദിച്ചു എന്ന സംഭവം ഇന്നിപ്പോൾ കേൾക്കാനില്ല. ബസ് സ്റ്റാൻഡ്, പോലീസ് സ്റ്റേഷൻ, തീവണ്ടി ആപ്പീസ് എന്നിങ്ങനെ പല സ്ഥാപനങ്ങളിലും റിസീവർ ശബ്ദം നിലനിൽക്കുന്നുണ്ട് എന്നത് സത്യം. എന്നാൽ വ്യക്തികൾ ആ ലോകത്തു നിന്നും അകന്നു കഴിഞ്ഞു. മൊബൈൽ അടിക്കുന്നു, മൊബൈൽ ശബ്ദിച്ചു എന്നോ റിംഗ് ടോൺ കേട്ടു ഒക്കെയാവും പറയേണ്ടി വരിക. ശബ്ദിച്ചു, കേട്ടു എന്നീ ക്രിയാശബ്ദങ്ങൾ ഒഴിച്ചുള്ളതെല്ലാം ഇംഗ്ലീഷാണെന്നതും ഓർക്കേണ്ടതുണ്ട്. കലാലയാന്തരീക്ഷത്തിൽ നിന്ന് പൊതുസമൂഹത്തിലേക്ക് സംക്രമിച്ച പദമാണ് അടിപൊളി. ഏറെ മെച്ചപ്പെട്ടത്, അവിശ്വസനീയമായത്, അത്ഭുതം ജനിപ്പിക്കുന്നത് എന്നിങ്ങനെയുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമാണത്. അടിച്ചു പൊളിക്കുക എന്ന സംഹാരാത്മകതയുടെ സൂചന പോലും അതിലില്ല. അടിത്തറയോ അടിഭാഗമോ പൊളിഞ്ഞു, തകർന്നു, ഇളകി എന്നിങ്ങനെ അർത്ഥം സങ്കല്പിക്കാനാവുമോ? ആകർഷകമായ വേഷം ധരിച്ചു വരുന്ന ആണിനോടോ പെണ്ണിനോടോ അടിപൊളി എന്ന് പറഞ്ഞാൽ ആർക്കും അശ്ലീലം തോന്നുകയേയില്ല. ഈ അർത്ഥത്തിൽ കുറേ കാലം മുമ്പൊരു പദമുണ്ടായിരുന്നു, ചെത്ത്. അതിപ്പോൾ കാലഹരണപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. തെങ്ങിൻ്റെയോ പനയുടെയോ കുല ചെത്തി കള്ളെടുക്കുന്ന ഏർപ്പാടാണ് ചെത്ത്. തെങ്ങിൻ്റെ മണ്ട ചെത്തി എന്ന് പറഞ്ഞാൽ മുകൾ ഭാഗം മുറിച്ചു കളഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. മരത്തിൻ്റെ തൊലി ചെത്തി എടുത്താൽ വലിയ കുഴപ്പമൊന്നും തോന്നേണ്ടതുമില്ല. നല്ല ചെത്തുവേഷം എന്ന് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കുന്ന വസ്ത്രധാരണം എന്ന് ഗ്രഹിക്കാൻ എത്ര പേർക്കാവും? സെറ്റപ്പ്, അത് ഈ അടുത്ത കാലത്തുണ്ടായതാണ്. കലക്കി എന്നൊരു വാക്കും ഈ സ്ഥാനത്ത് പലപ്പോഴും കേൾക്കാറുണ്ട്. പ്രസംഗം കലക്കി, നാടകം കലക്കി, ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ഒരു കാര്യം നിർവഹിച്ചു ആ കലാപരിപാടി നടന്നു എന്നൊക്കെയാണ് അർത്ഥമാക്കുക. പക്ഷേ പദങ്ങളുടെ അർത്ഥം ആലോചിച്ച് നോക്കിയാൽ തികച്ചും നിഷേധാത്മകമായ ഒരു തലം അതിലുണ്ടെന്ന് കാണാനാകും. യോഗം കലക്കി, തൈര് കലക്കി, കുളം കലക്കി, ഇങ്ങനെ എവിടെയൊക്കെയാണ് ഈ കലക്കൽ കടന്നു വരിക? ഉഡായിപ്പ് വേറൊരു തരം പദമാണ്. ഇത് എവിടെ നിന്ന് ഉത്ഭവിച്ചു എന്നതിനെപ്പറ്റി ഗവേഷണം ചെയ്യാവുന്നതാണ്. പക്ഷേ എവിടെയും എത്താൻ സാധ്യതയില്ല. ഇങ്ങനെ ഓരോ വാക്കും ചില ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ആരെങ്കിലും എവിടെ നിന്നോ ഉണ്ടാക്കി വിടുന്നത് സമൂഹത്തിൽ പ്രചാരം നേടുകയും അതിന് വ്യക്തമായിട്ടുള്ള ചില അർത്ഥങ്ങളുണ്ടാവുകയും ചെയ്യുന്നു എന്നത് ഭാഷാപരിണാമത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് എന്ന് മാത്രം പറയാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.